പുരുഷാര നിറവിൽ ഉദുമ കണ്ണിക്കുളങ്ങര വലിയ വീട് തറവാട്ടിൽ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടക്കുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ടിന് കൂവമളന്നു. ചൂട്ടൊപ്പിക്കാൻ നിയുക്തനായ മോഹനൻ കൊക്കാലാണ് കൂവമളന്നത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kundamkuzhi Panchalingeshwara, Thrikkannad Trayambakeshwara, Keezhoor Dharmasastha, Udayamangalam Mahavishnu എന്നീ ക്ഷേത്രങ്ങളിലേക്കും കോട്ടപ്പാറ കുഞ്ഞിക്കോരൻ, തളങ്കര ബാന്തുകുടി തറവാടുകളിലേക്കും ഇരുപത്തിയൊന്ന് ഇടങ്ങഴി വീതവും പനയാൽ പഞ്ചലിംഗേശ്വര, തിരൂർ പാർത്ഥസാരഥി, കരിപ്പോടി ശാസ്താവിഷ്ണു, അച്ചേരി മഹാവിഷ്ണു, തലക്ലായി സുബ്രഹ്മണ്യ, ബാര മഹാവിഷ്ണു, മുക്കുന്നോത്തുകാവ് ഭഗവതി, ഏരോൽക്കാവ് വൈഷ്ണവി, മാന്യങ്കോട് ശാസ്താ വിഷ്ണു ക്ഷേത്രങ്ങളിലേക്ക് പതിനൊന്ന് ഇടങ്ങഴി വീതവും നെല്ലാണ് കൂവമളന്നത്. ചടങ്ങിലേക്ക് തെയ്യംകെട്ടിനായി പച്ചരിക്കും പുഴുങ്ങലരിക്കും വേണ്ടി ആറു പറ വീതം പ്രത്യേകം കൂവമളന്നു. ചാക്കുകളിൽ പ്രത്യേകം അളന്ന് വേർതിരിച്ച നെല്ല് തെയ്യംകെട്ടിന് മുൻപായി അതതിടങ്ങളിലെത്തിക്കും. പാലക്കുന്ന് ക്ഷേത്ര സ്ഥാനികർ, ഭാരവാഹികൾ, തറവാടംഗങ്ങൾ, പ്രാദേശിക സമിതി അംഗങ്ങൾ, നാട്ടുകാരടക്കം വൻ ജനാവലി കൂവമളക്കലിൽ പങ്കെടുത്തു. ശേഷം കൈവീതും ചടങ്ങിനെത്തിയവർക്കെല്ലാം ഭക്ഷണവും വിളമ്പി. News bureau, Uduma.